ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ബീൻസ്, പിന്നെ ഉള്ളി, പിന്നെ ക്യാരറ്റ്, വെളുത്തുള്ളി, മുളക്. പിന്നെ ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഒരു നാലല്ല 6 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം, വെള്ളത്തിലിങ്ങനെ കുതിർത്തി വെച്ചതിന് ശേഷം കഴുകിയിട്ട് വെള്ളം ഊറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചോറിട്ട് വേവിപ്പിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ മന്തി റൈസില്ലേ, അതായിരുന്നേ. അപ്പോൾ മുട്ട ഒന്നിങ്ങനെ കിച്ച് കിച്ചാക്കിയെടുത്തു. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാനതിൽ വെളിച്ചെണ്ണയിലേക്കിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റി വഴറ്റി എടുത്ത് കൊടുത്തു. വഴറ്റി വഴറ്റി കൊടുത്തു. പിന്നെ ഉള്ളി ഇട്ട് കൊടുത്തു. വലിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാനിങ്ങനെ ഭയങ്കര കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടായിരുന്നു എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തു. പിന്നെ ക്യാരറ്റായിരുന്നു, ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ക്യാരറ്റ് ഞാൻ ഭയങ്കര കുഞ്ഞു കുഞ്ഞു പീസായിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക്, ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇത് എൻ്റെ റെസിപ്പിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ വേറെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അല്ലാണ്ട് അറിയുന്നവരുണ്ട്. പിന്നെ ഞാൻ പട്ടാണി ചെറുതായിട്ടൊന്ന് വേവിപ്പിച്ചിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ടാണി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ചോറുണ്ടാക്കുമ്പോൾ അതിലേക്കും കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് വേണം ഉണ്ടാക്കാം. പിന്നെ മുട്ടയിൽ ഉപ്പിടുന്നുണ്ട്, പിന്നെ ഇതിലും ഉപ്പിടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് വേണ്ട അനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൂടി ഒഴിച്ചാൽ 2 ടീസ്പൂണാണ്. പിന്നെ ഞാൻ എക്സ്ട്രാ വീണ്ടും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചോറുണ്ടാക്കുക അത് ഒന്നാക്കിയതിന് ശേഷം ലാസ്റ്റ് ഒരു ടൈം കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു. സോയാ സോസ് ലാസ്റ്റ് ഒരു ടീസ്പൂൺ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട ഇട്ട് കൊടുത്തു. മുട്ട ഞാൻ മുഴുവൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ചിട്ടിട്ട് ബാക്കി ചോറ് ഇട്ടതിന് ശേഷം മേലെ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് മുട്ട ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ചോറിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മിക്സ് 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 മിക്സോടെ മിക്സ് അങ്ങനെ മിക്സ് ചെയ്തെടുത്തു. റൈസ് കുറച്ച് അധികമായിട്ടുണ്ട്, അധികം എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അതിന്റെ സൈഡിൽ കൂട്ടാൻ വേണ്ടിയിട്ട് സോയാബീൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.